നമസ്കാരം. kollam kundara യിൽ മേശയുടെ ഗ്ലാസ് പൊട്ടി വീണ് 5 വയസ്സുകാരൻ മരിച്ചു. ഗ്ലാസ് പൊട്ടിയ സമയം 5 വയസ്സുകാരന്റെ അടുത്ത് ആരുമില്ലായിരുന്നു എന്നതാണ് ഈ ദാരുണാന്ത്യത്തിനുള്ള പ്രധാന കാരണം. kollam kundara യിൽ സുനീഷ് റൂബി ദമ്പതികളുടെ മകൻ എയ്ഡനാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയായിരുന്നു ഈ ദാരുണാന്ത്യ സംഭവം നടന്നത്. ചോര വാർന്ന നിലയിലായിരുന്നു അമ്മ കുഞ്ഞിനെ കണ്ടത്. ചോര വാർന്ന നിലയിൽ കണ്ട കുഞ്ഞിനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇതാണ് ഏറ്റവും ദുഃഖകരമായ വാർത്തയായി മാറുന്നത്. ഇതിപ്പോൾ kollam kundara യിലെ ഇവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും കണ്ണീരിന് കാരണമായി മാറുന്നു. സംഭവ സമയത്ത് വീട്ടിൽ കുഞ്ഞും അമ്മയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മ കുളിമുറിയിലായിരുന്നു. ഈ സമയത്ത് കുഞ്ഞ് ഹാളിൽ ഒറ്റയ്ക്കായിരുന്നു. ഹാളിലിരുത്തി അമ്മ കുളിക്കാൻ പോയ സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. ഹാളിലിരുന്ന് TV കണ്ട് കുഞ്ഞ് കുഞ്ഞിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു മേശപ്പുറത്തെ ഗ്ലാസ് പൊട്ടി വീണത്. ടീപ്പോയിലെ ഗ്ലാസ് പൊട്ടി വീണ ശബ്ദവും കേട്ടില്ല. എയ്ഡന്റെ കാലിലേക്കാണ് തുളച്ചു കയറിയത്. തൊടഭാഗത്തായിരുന്നു മുറിവുണ്ടായിരുന്നത്. ഇതാണ് പ്രാഥമിക നിഗമനം. തുടയിലേക്ക് ഗ്ലാസ് തുളച്ചു കയറിയെന്ന് പിന്നീടാണ് കണ്ടെത്തുന്നത്. ഒരുപാട് ചോര വാർന്നു പോയിരുന്നു. ദേഹമാസകലം ചോരയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് മുറിവ് സംഭവിച്ചതെന്ന് പോലും കണ്ടെത്താനായിരുന്നില്ല. അമ്മ കുളിമുറിയിൽ നിന്ന് പുറത്തിറങ്ങി വന്നപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. ചോര വാർന്ന നിലയിൽ തന്റെ കുഞ്ഞിനെ കണ്ട അമ്മ നിലവിളിക്കുകയായിരുന്നു. അമ്മയ്ക്കത് താങ്ങാൻ പോലുമായില്ല. ഉടൻ തന്നെ സമീപത്തുള്ളവരെ വിളിച്ചു വരുത്തി കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ചോര വാർന്ന് ഒരുപാട് സമയമായതുകൊണ്ട് തന്നെ രക്ഷിക്കാനായില്ല എന്നാണ് പറയുന്നത്. ആദ്യം താലൂക്ക് ആശുപത്രിയിലേക്കാണ് കുഞ്ഞിനെ കൊണ്ടുപോയത്. പിന്നീട് വിദഗ്ധ ചികിത്സ വേണമെന്ന ഇവരുടെ ആവശ്യപ്രകാരം തന്നെയാണ് kollam ത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കും ഈ 5 വയസ്സുകാരനെ കൊണ്ടുപോയത്. അങ്ങനെ ഓടിക്കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ചോര വാർന്നായിരുന്നു മരണം സംഭവിച്ചത് എന്ന പ്രാഥമിക നിഗമനത്തിൽ തന്നെ പറയുന്നുണ്ട്. കുളി കഴിഞ്ഞ് വന്ന മകൻ എന്തു ചെയ്യുന്നു എന്ന് നോക്കാൻ ഹാളിലേക്ക് എത്തിയ അമ്മയാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം കണ്ടത്. അപ്പോഴേക്കും ദേഹമാസകലം ചോരയായിരുന്നു. ഹാളിൽ മുഴുവൻ തന്നെ ചോരയായിരുന്നു. തുടയിലേക്ക് ഗ്ലാസ് തറച്ചു കയറിയപ്പോൾ അതെടുക്കാൻ ശ്രമിച്ചെങ്കിലും കുഞ്ഞിനും അതായില്ല. അതുകൊണ്ട് തന്നെ ചോര വാർന്ന നിലയിൽ കണ്ടെത്തിയ കുഞ്ഞിന്റെ നില വളരെ ഗുരുതരമായി തന്നെയാണ് വീട്ടിൽ നിന്ന് കൊണ്ടുപോയതും. അമ്മ കണ്ട ഉടനെ തന്നെ നാട്ടുകാരെ എല്ലാവരെയും വിളിച്ചു കൂട്ടുകയായിരുന്നു. പല ആശുപത്രികളിൽ കൊണ്ടുപോയെങ്കിലും വിദഗ്ധ ചികിത്സ നൽകാൻ ശ്രമിച്ചെങ്കിലും കുഞ്ഞിന്റെ ജീവൻ ആർക്കും രക്ഷിക്കാനായില്ല.